Know that I'm an example. I know 100% in the pitch and outside the pitch.
Cristiano Ronaldo's footballing godfather is preparing to take
Almost 20 years ago, Cristiano Ronaldo embarked upon his own journey from Funchal to Lisbon, to Manchester to Madrid.
എല്ലാ മനുഷ്യർക്കും രണ്ട് കഥകളുണ്ടാകും. ഒന്നയാൾ ജീവിക്കുന്ന കഥ, മറ്റൊന്നയാൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കഥ. അതിനെ അന്വർത്ഥമാക്കും വിധത്തിൽ പട്ടിണിയിലേക്ക് പിറന്നു വീണ് അവിടെ നിന്നും ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡായി ജീവിക്കാൻ തീരുമാനിക്കുന്ന മനുഷ്യന്റെ പേരായിരുന്നില്ലേ ക്രിസ്റ്റിയാനോ റൊണാൾഡോ എന്ന്. സദാ മരണത്തോടും പരാജയങ്ങളോടും പരിഹാസങ്ങളോടും തോൽവി സമ്മതിക്കുന്ന ഒരു സാധാരണ മനുഷ്യനായി അയാൾ ജീവിച്ചിരുന്നുവെങ്കിൽ ആ നാമത്തിന്റെ തുരുമ്പ് പോലും ഈ ഭൂമിയിൽ അവശേഷിക്കുമായിരുന്നില്ലല്ലോ.
The boy from Madeira.
കാൽപന്ത് ലോകത്തേക്ക് വന്ന നാൾ മുതൽ ഒറ്റയ്ക്ക് വെട്ടിപ്പിടിച്ച് കയറിയ പെരുമയേറുന്ന അയാളുടെ ഇതിഹാസ ചരിത്രങ്ങളെ അന്ധമായി വെറുത്തിരുന്നവരും ദാഹശമനത്തിനായി അയാളുടെ ചുടുചോരയ്ക്കായി കാത്തിരുന്നവരും എത്രയോ തവണയാണ് റൊണോ ചൂടിൽ ദഹിച്ചു പോയിരിക്കുന്നത്. അയാളുടെ പരാജയം കാണുവാൻ അമ്പലങ്ങളിലും പള്ളികളിലും അഭയം പ്രാപിച്ച നിങ്ങളുടെ വിശ്വാസങ്ങളെപ്പോലും എത്രയോ തവണ തന്റെ ബലിഷ്ഠമായ കണങ്കാലിലെ മാന്ത്രികത കൊണ്ട് അയാൾ തല്ലിത്തകർത്തിട്ടുണ്ട്. പകരക്കാരനാകുവാൻ അയാൾ ചുമലിലേറ്റിക്കൊണ്ടുവന്ന പോർച്ചുഗൽ ചരിത്രത്തിലെ ഇതിഹാസങ്ങളുടെ കെട്ടുകഥകൾ കൊണ്ട് പുകൾപ്പറ്റ ആരുമുണ്ടായിരുന്നില്ല. ശേഷം അയാൾക്ക് പകരമാകുവാൻ ഈ ലോകത്ത് മറ്റൊരു പിറവി ഇന്നും പിറവിയെടുത്തിട്ടുമില്ല.
18 years since that trembling teenager.
പാരമ്പര്യങ്ങളുടെ ശൈലിയെ കൊട്ടി ആഘോഷിക്കാൻ നിൽക്കാതെ തന്റെ പേരിനെ ഈ ലോകത്തിന്റെ ആഘോഷങ്ങളുടെ നടുവിലേക്ക് എറിഞ്ഞു കൊടുക്കുകയായിരുന്നില്ലേ റൊണോ ചെയ്തത്? അതും വേദനകളെയും അപമാനങ്ങളെയും പോരടിച്ച് തോൽപ്പിച്ചുകൊണ്ട്. അന്നൊരു പക്ഷേ തിരിഞ്ഞോടിയിരുന്നുവെങ്കിൽ ഇന്ന് ഈ ലോകത്തിലെ കോടാനുകോടി ജനങ്ങൾ അയാളെ ആരാധിക്കില്ലായിരുന്നു, അയാളിനാൽ പ്രചോദിക്കില്ലായിരുന്നു. മനസ്സ് നിറയെ നന്മയും ജീവിതം മുഴുവൻ പോരാട്ടങ്ങളും കൊണ്ട് നേടിയെടുത്ത ഈ വീരസിംഹാസനവും ഇന്നുണ്ടാകുമായിരുന്നില്ല.
The man who would be king.
ഓരോ കളിമൈതാനം ഒരുങ്ങുമ്പോഴും ഓരോ യുദ്ധകാഹളങ്ങൾ മുഴങ്ങുമ്പോഴും അയാളിലെ മാന്ത്രികത തങ്ങളുടെ രക്ഷക്കായി എത്തുമെന്ന വിശ്വാസത്തിൽ പ്രാർത്ഥനാ മന്ത്രങ്ങളാൽ ഒരു കൂട്ടം ജനത കണ്ണിമ വെട്ടാതെ കാത്തിരുന്നിരുന്നില്ലേ? എന്നാൽ കാലചക്രം കറങ്ങി അവസാനത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആ പ്രതീക്ഷയുടെ ശോഭയ്ക്ക് മങ്ങലേൽക്കുകയായിരുന്നു. എന്നിട്ടും പക്ഷേ ആ അത്ഭുതങ്ങളുടെ നായകനിലുള്ള അവരുടെ വിശ്വാസം നശിച്ചിരുന്നില്ല. പരിക്കും മകന്റെ മരണവും തോളിൽ കൈയിട്ട് നടന്നവരുടെ പരിഹാസങ്ങൾക്കും നടുവിൽ അയാൾ പുനർജനിച്ചില്ലേ? ഒറ്റപ്പെടുത്തലുകൾക്കും അപമാനങ്ങൾക്കും ഇടയിലും തലയുയർത്തി പിടിച്ചില്ലേ? പ്രായം മനസ്സിനെയും ശരീരത്തെയും തളർത്തുവാൻ ശ്രമിച്ചപ്പോഴും ഉയർത്തെഴുന്നേറ്റില്ലേ? 39-ാം വയസ്സിലും ഒരു യുദ്ധം കൂടി വിജയിക്കുവാൻ ശ്രമിച്ചതല്ലേ?
Will stand still with his unfulfilled dream.
What a moment for Cristiano Ronaldo.
എന്നിട്ടും അയാളുടെ പോരാട്ടങ്ങൾക്ക് വില കൽപ്പിക്കാതെ മുൾക്കിരീടം ചൂടിച്ചും ആണിയടിച്ച് രസിച്ചും കാലം പോലും ആനന്ദിക്കുകയാണ്. പ്രത്യേകതകളൊന്നുമില്ലാത്തൊരു മനുഷ്യനായി അയാൾക്ക് നടന്ന് നീങ്ങേണ്ടിയും വരുന്നു. പലപ്പോഴും ദൈവനിയോഗങ്ങൾ പോലും തിരുത്തിയവനോട് എന്ത് കരുണ കാണിക്കുവാനാണ് അല്ലേ? ഈ അഹങ്കാരി ഇങ്ങനെ തന്നെ അവസാനിക്കണമല്ലോ. മഹാഭാരതത്തിൽ ഒരു കഥാപാത്രമുണ്ട്, തന്റെ നിലപാട് ആർക്കു മുന്നിലും വെട്ടിത്തുറന്ന് പറയുവാൻ ധൈര്യമുള്ളവൻ, 5000 പടയാളികളെപ്പോലും ഒറ്റയ്ക്ക് നേരിടുവാൻ കഴിവുള്ളവൻ, തന്റെ ആത്മവിശ്വാസം കൊണ്ട് പിന്നോക്കവസ്ഥയെ മറികടന്നവൻ, ദാനം കിട്ടിയ പാരമ്പര്യം കൊണ്ടല്ല മറിച്ച് കഴിവുകൊണ്ടും കഠിനാധ്വാനം കൊണ്ടും വേണം മഹാനാകാനെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവൻ, ആർക്കു മുന്നിലും ശിരസ് കുനിക്കുവാൻ ഇഷ്ടമില്ലാത്തവൻ, ഏതൊരു പോരും നേരിൽ നിന്ന് ജയിക്കുന്നവൻ. എന്നിട്ടും അയാളുടെ മരണം പോലും പുറകിൽ തറച്ച അമ്പുകൊണ്ടായിരുന്നു. 18-ാം നാൾ മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ ജയിക്കുന്നുണ്ടെങ്കിൽ പോലും പരാജയപ്പെട്ട അയാളോട് തന്നെയായിരുന്നു വായനക്കാരുടെ ആരാധന, അധർമ്മപക്ഷത്തായിരുന്നിട്ട് പോലും. അതെ, മഹാനായ കർണൻ.
Inspiration of billions. Greatest of all time.
അതുപോലെ തന്നെ റൊണോ എന്ന മനുഷ്യനെ ലോകത്തിന് അത്രയും എളുപ്പം ഓർക്കാതിരിക്കുവാനോ ഒഴിവാക്കാനോ മറക്കാനോ സാധിക്കുന്ന ഒന്നല്ല. തനിക്കെതിരെ നിന്ന ഒരു വലിയ വിമർശക ലോകത്തിന്റെ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ട് വീണുപോയ ധീരനായി അയാൾ എന്നും ഓരോ കാൽപന്ത് ആരാധകന്റെയും മനസ്സിൽ ഇന്നും എന്നും ജീവിച്ചു കൊണ്ടേയിരിക്കും.
The Magic Man does his thing again. When in need, call for Ronaldo! Of course! Of course!
I feel happy. All this happened because the reason. The reason is
Cristiano Ronaldo എന്ന ഒരു കാൽപന്ത് കളിക്കാരൻ യൂറോപ്പ് കീഴടക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടാണ് ഞങ്ങൾ വളർന്നത്. അതുല്യനും സമാനതകളുമില്ലാത്ത ആ കളിക്കാരന്റെ പ്രവൃത്തികളും കഠിനാധ്വാനവും പുതിയ തലമുറയെ പ്രചോദിപ്പിച്ച കാലഘട്ടത്തിലാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഓരോ വേദനയും ശക്തമായി തിരിച്ചു വരാനുള്ള പാഠമാണ് എന്നയാളിലൂടെ തിരിച്ചറിഞ്ഞ ഞങ്ങളുടെ യൗവനം.
I know that I'm example. I know 100%.
തോൽപ്പിച്ചവരുടെ മുന്നിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നും മുറിച്ചു കടന്ന് മുറിവുണ്ടാക്കിയവരെ മറികടന്ന് വിജയിച്ച് കാണിക്കണമെന്നും സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചത് അയാളുടെ ഓരോ ഉയർത്തെഴുന്നേൽപ്പുകളും കണ്ടുകൊണ്ടാണ്. വൈകുന്നേരങ്ങളിലെ മൈതാനത്ത് നിന്നും ലോകം വെട്ടിപ്പിടിക്കാനുള്ള വിശ്വാസം മൂട്ടിയുറപ്പിക്കുന്നതും അയാളുടെ ആത്മവിശ്വാസം കണ്ടാണ്. തലയുയർത്തി നിൽക്കാൻ പ്രാപ്തമാക്കിയതും സ്കൂളിൽ ഒന്നാമനാകാൻ ശ്രമിച്ചതും അയാളുടെ വാക്കുകൾ കൊണ്ടാണ്. ശക്തനാകാൻ പ്രേരിപ്പിച്ചത് അയാളുടെ ജീവിത ശൈലികളാണ്. കുടുംബത്തെ സ്നേഹിക്കാൻ പഠിച്ചതും അയാളിലെ വാത്സല്യമാണ്. അതേ റോണോ, നിങ്ങൾ ഞങ്ങളിലെ പൾസിനെ പോലും പ്രവർത്തിപ്പിക്കുന്ന ഊർജ്ജ സ്രോതസ്സ് തന്നെയായിരുന്നു.
He is the bully of the big boys, fearful of no one, better than almost everyone. His stage just one more time.
ആരും നിങ്ങളുടെ തുല്യനായിരുന്നില്ല, ആരും നിങ്ങൾക്ക് തുല്യനാകുകയുമില്ല. ആർക്കും നിങ്ങൾ തീർത്ത നിമിഷങ്ങളിലെ ഏകാധിപതിയാകുവാൻ സാധിക്കുകയുമില്ല. ആർക്കും വിധിയോടും വിമർശനങ്ങളോടും ഇങ്ങനെ പൊരുതി തീർക്കുവാൻ കഴിയുകയില്ല. എതിരാളികളെ കൊണ്ടുപോലും കൈയടിപ്പിക്കുവാൻ സാധിക്കുകയില്ല. കിരീടവും ചെങ്കോലും ഇല്ലെങ്കിൽ പോലും നിങ്ങളാണ് ഞങ്ങളുടെ തലമുറയിലെ ഏറ്റവും മികച്ച കളിക്കാരൻ. ഇന്നത്തെ ടെസ്റ്റ് ട്യൂബുകളിൽ വിരിയുന്ന പുതിയ തലമുറ പെയ്ത്തുകൾക്ക് അത് തിരിച്ചറിയുവാൻ കഴിയണമെന്നില്ല.
Cristiano Ronaldo's Footballing godfather.
കാൽപന്ത് ലോകത്തിലെ നിങ്ങളുടെ മനോഹരമായ കഥയുടെ അവസാനം ഇതാണോ എന്ന് തീർച്ചയില്ല. പക്ഷേ ഇത്രയേറെ നാൾ തുടർന്ന നിങ്ങളുടെ യൂറോ യാത്രയിലെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ആ യാഥാർത്ഥ്യം ഇതിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുന്നു. 20 വർഷത്തോളം തുടർന്ന യൂറോ വേദിയിൽ ടോപ്പ് സ്കോററും ഏറ്റവും കൂടുതൽ അസിസ്റ്റും നേടി നായകനായി നിങ്ങൾ തീരുകയാണ്. അർഹിച്ച നേട്ടം പോലും സമ്മാനിക്കുവാൻ മടികൽപ്പിച്ച കാലത്തോട് പോലും നന്ദി പറഞ്ഞുകൊണ്ട്.
His last Euro is over.
മൈതാനത്ത് നിറഞ്ഞ സംഗീതത്തിന്റെയും പതിയണഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രകാശങ്ങളുടെയും അകമ്പടിയോടുകൂടി ഇരുട്ടിലേക്ക് അയാൾ അവസാന വേദിയിൽ നിന്നും നടന്നു നീങ്ങുകയായിരുന്നു. ഇനി ആ പഴയ ഓർമ്മകളിൽ മാത്രം ജീവിക്കേണ്ടി വരും. ക്രിസ്റ്റിയാനോ റൊണാൾഡോ എന്ന ആ യൂറോപ്പിലെ കൊടുങ്കാറ്റ് അവസാനിച്ചിരിക്കുന്നു. ആരുടെയും സഹതാപമോ നന്ദിയോ വേണ്ടെന്നറിയാം. എന്നാലും thank you God. 2 പതിറ്റാണ്ട് കാലം ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ജനറേഷനു വേണ്ടി കാൽപന്ത് കൊണ്ട് മാസ്മരികത തീർത്തതിന് ഇതിഹാസമേ നന്ദി.
18 years since that trembling teenager of touch and tease first tiptoed onto this storied stage. Just no stopping him! A walking work of art. He comes to life when his team needs him. It's him again. It's always him. When in need, call seven. For Ronaldo! Of course! Of course! He is the bully of the big boys. Guess who's there? The theatre lives its dream. Hello again, Stretford End. Here I am. The man is a storybook all by himself. CR7 reunited.